നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിന്റെ വികസനം നാടിന്റെ ആവശ്യമാണെന്ന് മന്ത്രി പി പ്രസാദ്. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും പി പ്രസാദ് പറഞ്ഞു. നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ചേർത്തല ബോയ്സ് സ്കൂൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് മന്ത്രി പി പ്രസാദ്. ശ്രീനാരായണ ഗുരുവിന്റെ ആശ്രമം നിലനിന്നിരുന്ന സ്ഥലം സമ്പൂർണ്ണമായി ദാനം ചെയ്ത സ്ഥലത്താണ് ചേർത്തല ശ്രീനാരായണ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള കേരളത്തിലെ ഏക സർക്കാർ വിദ്യാലയവും ഇതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടത് നാടിന്റെ ആവശ്യമാണ്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാകിരണം പദ്ധതിയിൽപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിന്റെ തന്നെ വികസനത്തിന് നല്ല മാതൃകയായി വന്നു. അപ്പൊ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഇതുള്ള ഈ പൈസ വിനിയോഗിച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് വേറെ ഒരു തരത്തിലും കടം പോലും എടുക്കാൻ ഒക്കില്ല എന്നുള്ള നിർബന്ധം, അത് സംസ്ഥാനത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടായി. പഴയ പടിയങ്ങ് മാറിയിരുന്നുവെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷമൊക്കെ മൊത്തത്തിൽ ചെലവഴിക്കുന്നത് ഒരു അമ്പത് കോടി രൂപയൊക്കെയാണ് മാക്സിമം കേരളത്തിൽ മൊത്തം കൂടാണെന്ന് കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഇവിടെ നോക്കിയാൽ നമ്മൾ ഈ മുനിസിപ്പാലിറ്റി തന്നെ എത്ര കെട്ടിടങ്ങളുടെ തുക നമ്മൾ ഈ കിഫ്ബി പോലുള്ള ഫണ്ടിൽ നിന്ന് വന്നെന്നറിയാം. മണ്ഡലത്തിൽ നോക്കുമ്പോൾ അത് എല്ലാ മണ്ഡലത്തിലും അങ്ങനെയാണ്. അപ്പോൾ ഒരു സ്കൂളിന്റെ കാര്യത്തിൽ പോലും നമുക്ക് ചെലവഴിക്കാൻ പ്രയാസമാവുന്ന തരത്തിലേക്ക് എത്തുമായിരുന്നു. അതിനൊരു പരിഹാര മാർഗം നമുക്ക് ഈ തരത്തിലുണ്ട്. അവിടെ ഇപ്പോൾ നമുക്ക് സംസ്ഥാന സർക്കാരിനെ അതിൽ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് ചില നിബന്ധനകൾ വെക്കുന്നത്. നമ്മുടെ സ്കൂളുകൾ മെച്ചപ്പെട്ടേ മതിയാവുള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കാതെ ഈ കാലത്ത് നമുക്ക് വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്തുമെന്ന് പറയാൻ പറ്റില്ല.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, municipal standing committee അധ്യക്ഷരായ ഏലിക്കുട്ടി John, Shobha Joshi, G Ranjith, A S Sabu, Madhuri Sabu, പ്രതിപക്ഷ നേതാവ് പി ഉണ്ണികൃഷ്ണൻ, കൗൺസിലർ രാജശ്രീ ജ്യോതിഷ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ C C Krishnakumar, D E O A K Pratheesh, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ B Vinod, M C Siddharthan, K C Antony, M V Ramendran Nair, Cherthala B P C T O Salmon, P T A president S G Raju, principal T Leju Mol, staff secretary B Praveen തുടങ്ങിയവർ സംസാരിച്ചു. Municipal vice chairman T S Ajayakumar സ്വാഗതവും പ്രഥമാധ്യാപിക ടി എസ് ജിഷ നന്ദിയും പറഞ്ഞു. WIN media, Cherthala.